അപ്പോ
Krish വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്ന് അത്ര വലിയ സന്തോഷമായിട്ടുള്ള വീഡിയോ ഒന്നല്ല.
എന്നാലും സന്തോഷം.
പിന്നെ അതായത് ഈ കൊരങ്ങനെ നാട് കടത്തുക കേട്ടോ, നാടല്ല രാജ്യം തന്നെ കടത്തുകയാണ്. ഏട്ടപ്പോ ഇതേ എമർജൻസി ആയിട്ടിപ്പോ ഡെലിവറിക്ക് വേണ്ടിയിട്ട് വന്നതായിരുന്നു. കുറെ റിസ്ക് എടുത്ത് വന്നതാണ്. ഇപ്പം ഒരു മാസത്തോളം എന്താ ഇത് ലീവ് ചോദിച്ചിട്ട് കിട്ടിയതല്ലേ.
ഒരു മാസം കിട്ടിയില്ല, പത്ത് ഇരുപത്തൊന്ന് ദിവസം.
ആ കുറച്ച് ആ ഇരുപത്തൊന്ന് ദിവസത്തേക്ക് എമർജൻസി ആയിട്ട് ലീവ് എടുത്ത് വന്നതാണ്. ഒന്നാമത് ഡെലിവറിക്ക് വന്നതാണ് ഇപ്പം എൻ്റെ ഏക സമാധാനം. പോകുമ്പോൾ വിഷമമുണ്ടെങ്കിലും അന്ന് വന്നല്ലോ, അന്ന് അത്രയും ഇപ്പൊ ഏട്ടൻ ഉണ്ടായതുകൊണ്ട് ഭയങ്കര ഒരു സമാധാനമായിട്ട് അത് പോയി. പിന്നെ പറഞ്ഞാൽ ഇപ്പൊ കുറേ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട് മോക്കും എനിക്കും. പനി ഇതൊക്കെയാണ്. മോക്കിപ്പോൾ ഈ ആഴ്ചയായിട്ട് തീരെ വയ്യായിരുന്നു. മോളിപ്പോൾ നാല് വട്ടം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഇപ്പോൾ അതേ കഫക്കെട്ട് മൂത്ത് എന്താ അത് എന്താ ന്യൂമോണിയ ന്യൂമോണിയേൻ്റെ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ന്യൂമോണിയന്റെ സ്റ്റാർട്ടിങ് ആയിരുന്നു.
അപ്പോൾ അതിൽ അവൾക്ക് ഭയങ്കര വാശി. ഇപ്പോൾ ഏട്ടനെ കാണാനായിട്ടാണെങ്കിൽ അവൾ ഇത് ഇങ്ങനെ ഏട്ടനെ കാണണം കാണണം പറഞ്ഞാൽ അതിനും വാശിയാണ്. അപ്പം ഏട്ടൻ അങ്ങോട്ട് വീട്ടിലേക്ക് പോകുമ്പോഴേക്കും ഇവിടുന്ന് അച്ഛ പോയി അച്ഛ പോയി പറഞ്ഞിട്ട് ഭയങ്കര സങ്കടം പറച്ചിലും. അപ്പേക്കും ഏട്ടൻ ഇങ്ങോട്ട് വരും. ഇനിയിപ്പോൾ അങ്ങനെ വരാൻ പറ്റൂല, പതിയെ പതിയെ ഇങ്ങനെ സെറ്റായി വരണം. മോന് പിന്നെ അറിഞ്ഞു തുടങ്ങിയിട്ടില്ലല്ലോ, കുറച്ച് കഴിയുമ്പോൾ അറിയാം. ഇപ്പൊ ആള് എന്താ നല്ല ഉറക്കാണ്, രാത്രി ഉറക്കല്ല മൂപ്പർക്ക്. ഇപ്പൊ പിന്നെ ഇപ്പൊ ഉറങ്ങിയിട്ടുള്ളൂ കുറച്ച്. മോളും ഉറങ്ങാണ്, നല്ല ക്ഷീണുണ്ട്. എനിക്കും തന്നെ ഇപ്പൊ ദേ കുറച്ച് ദിവസമായിട്ട് നല്ല പനിയും ക്ഷീണവും അങ്ങനത്തെ ഇതൊക്കെയാണ്. വേറെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പൊ അതിന് ഹോസ്പിറ്റലൊക്കെ പോയി ഇപ്പൊ വന്ന് ഇന്നലെ മിഞ്ഞാന്നൊക്കെ ആയിട്ട് പോയി വന്നിട്ടൊക്കെ ഉള്ളൂ. ഇപ്പൊ റെഡി ആവുന്നുള്ളൂ. അപ്പൊ ഇന്ന് പോകുന്ന കാര്യങ്ങളൊക്കെ ഏട്ടൻ പറഞ്ഞു.
ഇത് പോകും. ഇതാ അപ്പോൾ ഇവിടുന്ന് ഇറങ്ങും കുറച്ചും കൂടെ കഴിഞ്ഞാൽ, അത് കഴിഞ്ഞാൽ വീട്ടിലേക്ക് പോകും. വീട്ടിൽ നിന്ന് അങ്ങോട്ട് പോകും. ഈവനിങ് ആണ് ഫ്ലൈറ്റ്, പത്ത് മണിക്ക്. ഏഴ് മണിക്കാകുമ്പോഴേക്ക് എയർപോർട്ടിലെത്തണം. ഉം, അതൊക്കെ തന്നെയുള്ളൂ വിശേഷങ്ങൾ എന്ന് പറയാൻ.
ഡ്യൂട്ടിക്ക് കയറണേ
ഡ്യൂട്ടിക്ക് നാളെ ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്യും. ശരിക്കും ആക്ച്വലി ഇന്ന് വരെയുള്ളൂ. അപ്പോൾ ഒരു ദിവസം കൂടെ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് നാളെ ചെല്ലുമ്പോൾ തന്നെ ഡ്യൂട്ടിക്ക് കയറണം ഈവനിങ്. അതൊക്കെയാണ് വിശേഷം.
അതിൻ്റെ ഒരു ഇതാ ഏട്ടനോട് ഞാൻ പറഞ്ഞു ഇവിടുന്ന് പൊയ്ക്കോന്ന് പറഞ്ഞപ്പോ ഏട്ടനത് സങ്കടമാണ്. മോളെ ഞങ്ങളൊന്നും വേണ്ടട്ടോ, ഇപ്പൊ നമ്മളൊക്കെ ഔട്ട് ഓഫ് ഫാഷൻ. മോള് ഇപ്പം ഇങ്ങനെ ഭയങ്കര ഇതായിട്ടേ ഭയങ്കര കളിയും ചിരിയൊക്കെ തുടങ്ങിയതാണല്ലോ. അപ്പൊ ഏട്ടൻ അതിൻ്റെ ഒരു ഇത് അല്ലേ.
കട്ട്. നമുക്ക് അച്ഛൻ്റെ കിച്ചൻ്റെ ഒരേ ഉപ്പാണല്ലോ.
സെയിം ഉടുപ്പ്.
അങ്ങോട്ട് ബാക്കി തക്കും.
പൊത്ത് പൊത്ത് ഇറങ്ങോട്ടൊക്കെ അവർക്ക് തക്കൂലേ. ബാ,
ബാബ ഉറങ്ങുക.
അവനെ നോക്കണ്ട കേട്ടോ, ബാബേനെ അമ്മേനെയൊക്കെ. ഓക്കെ ഓക്കെ
കൊതു കൊതു. ഞാൻ അച്ചച്ചു ഉമ്മത്തള അച്ചച്ചു കൊക്ക്
ബാബാ അച്ഛൻ്റെ ബാബരുമ്മ ഉമ്മല്ല ഉമ്മല്ല.
ഓളവാവേ ഉമ്മത്തള കക്കറുമ്മത്തള
അച്ഛൻ ടാറ്റ പോവാ.
കക്കറ് മൂക്കി.
എന്തേ എന്തേ? ആ ടാറ്റ പോയിട്ട് കുറേ ദിവസം കഴിഞ്ഞ് വരാം. ഓക്കെ ഓക്കെ. ഓക്കെ.
ഉമ്മത്തള ഉമ്മത്തള ഉമ്മ.
കൊണ്ടുപോയി കാണാ കേട്ടാ.
ആ പോക്കെന്താ അറിയോ, കാണുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നത്.
സീറ്റിൽ വെച്ചോ?
രണ്ട് ഫോണെടുത്തു.
ഒന്നും ഒന്നും കുഴപ്പമില്ലല്ലോ.
എടുത്ത് മറന്നു അല്ലെങ്കിൽ
എന്തേ മറന്നോ?
ഞങ്ങൾക്ക് ഉമ്മ കൊടുത്തതാ, ഞാൻ ഇതാക്കണ്ട.
ബാറ്ററി കുത്തില്ല.
നിങ്ങൾ കത്തിക്കറിയുന്നു. അങ്ങനെ ഇനി കുറേ കഴിഞ്ഞിട്ടേ വരുള്ളൂ കേട്ടോ. ഓക്കെ,
ഞാൻ വഞ്ഞാൽ
ഇനി കുറേ ദിവസം കഴിഞ്ഞിട്ട് വരും. ഇനി വിമാനത്തിൽ കയറി പോവച്ചേ. ഓക്കെ.
ആ ഫോണിൽ കൂടെ വർത്താനം വയ്യാ പറഞ്ഞാ അല്ലേ?
മോള് കാണാ.
കുഞ്ഞിന് ഫോണിൽ കൂടെ വർത്താനം വയ്യാ പറഞ്ഞ.
അങ്ങോട്ട് വന്നിട്ടുണ്ട്.
ആകിട്ടൊന്നും മറന്നിട്ടില്ലല്ലോ.
ഇട്ടിറങ്ങ ഇട്ടിറങ്ങ ഇറങ്ങ.
അച്ഛക്ക് ടാറ്റ കൊടുക്കലോ. ആ
പിന്നെ പോട്ടാ. ഇനി കുഞ്ഞാൻ്റെ കൂടെ പോയി മോളെ പോയി ശരി എന്നാ. അപ്പൊ ഇരുന്ന കിടന്നു.
സൈഡ് സൈഡ് ഇറങ്ങും. സൈഡ് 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 സൈഡ്
ഇതിനൊക്കെ കഞ്ഞി കുടിക്കാൻ.
പിന്നെ
ഇത് വരണോ?
ഇല്ല.
ഏ,
ടാറ്റ.
ടാറ്റ കൊടുത്താ മാമച്ചത്തിക്ക് ടാറ്റ കൊടുക്ക.
രണ്ട് ഫോൺ എടുത്തോ
ടാറ്റ.
ആ,
ഏട്ടാ?
രണ്ട് ഫോണെടുത്തോ. ഉമ്മ ഉമ്മ.
ആൾപ്പടെ
കണ്ടിട്ട് പോകുമ്പോഴേ കുഴപ്പമില്ല.
എന്നാ ശരി, പോയി വരാം.
ആ ആ ഓ കണ്ടുപോവാണെ അച്ഛ പോയത് അറിയാം.
ടാറ്റ, ബൈ ബൈ.
അല്ലെ ചോദിക്കുന്നു മാമ.
പോട്ടെ.
ആ
അപ്പോ.
ആ ഇനി പോയി ഇനി ചോറ് മാമനോട് പോയി.
അപ്പോൾ ദേ ഏട്ടൻ ഉച്ചയ്ക്ക് പോയി. ഇപ്പോൾ ദേ വൈകുന്നേരമായിട്ടുണ്ട്. എല്ലാം ഒന്ന് കൂളായതിനു ശേഷം ഇങ്ങനെ പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏട്ടൻ ഇവിടുന്ന് നേരെ പോയത് ബേപ്പൂരിലേക്കാണ്, ഏട്ടൻ്റെ വീട്ടിലേക്കാണ്. അവിടുന്ന് വൈകുന്നേരമാണ് എയർപോർട്ടിലേക്ക് പോണത്. ഏഴ് മണിക്ക് എയർപോർട്ടിൽ എത്തണം എന്നാണ് പറഞ്ഞിരിക്കണേ. പിന്നെ പത്ത് മണിക്കാണ് ഫ്ലൈറ്റ് വരുന്നത്. ഫ്ലൈറ്റിൻ്റെ ടൈം പത്ത് മണിയാണ്. അപ്പോൾ അവിടുന്ന് ആരും കാര്യമായിട്ട് പോകണമെന്നില്ല. എൻ്റെ അനിയൻ മാത്രമേ ഇവിടുന്ന് കൊണ്ടാക്കാൻ പോയിട്ടുള്ളൂ. അവിടുന്ന് തന്നെ അവൻ തന്നെ പോകണുള്ളൂ, വേറെ ആരെയും എയർപോർട്ടിലേക്ക് കൊണ്ടുപോകുന്നൊന്നുമില്ല. പിന്നെ അത് കൂടുതൽ ബുദ്ധിമുട്ടാവും, ഏട്ടന് ബുദ്ധിമുട്ടാവും എന്ന് പറഞ്ഞതുകൊണ്ട് ആരും വരണ്ടെന്ന് പറഞ്ഞതാട്ടോ. പിന്നെ എന്ന് വെച്ചാൽ ഏട്ടൻ ഡെലിവറി ടൈം ഞാൻ ഫസ്റ്റ് പറഞ്ഞല്ലോ, ഡെലിവറി ടൈമിൽ ഉള്ളത് ഭയങ്കര ഒരു ആശ്വാസമായിരുന്നു നമുക്ക്. ഇപ്പോൾ എല്ലാം കൊണ്ടും ആ സമയത്തുള്ള പെയിനും കാര്യങ്ങളൊക്കെ ആയാലും ഏതൊരു സ്ത്രീക്കായാലും ഭർത്താവ് കൂടെ ഉണ്ടാകുമ്പോൾ ഭയങ്കര സപ്പോർട്ടാണല്ലോ. ആ ഒരു ആശ്വാസം ഭയങ്കര വലുതായിരുന്നു. പോയതിൽ നല്ല വിഷമമുണ്ട്, നന്നായിട്ട് മിസ് ചെയ്യും. എനിക്കും തന്നെ മോക്കും തന്നെ നന്നായിട്ട് മിസ് ചെയ്യും. മോന് പിന്നെ അറിയാനായിട്ടില്ലല്ലോ, അവൻ അറിഞ്ഞ് വരുന്നുള്ളൂ. മോക്കിപ്പോൾ ശരിക്കും ഏട്ടൻ ഗൾഫിലേക്കാ പോയത് എന്ന് അങ്ങോട്ട് ഓടിയിട്ടില്ല അവൾക്ക്. അവളിപ്പോൾ വിചാരിച്ചത് ഏട്ടൻ ബേപ്പൂര് പോയതോ അങ്ങനെ എന്തോ എന്നാ വിചാരിച്ചിരിക്കുന്നത്. പിന്നെ പോയി കഴിഞ്ഞപ്പോൾ ഒന്ന് സങ്കടമായി. പിന്നെ വിഷയമൊക്കെ മാറ്റി അതൊക്കെ റെഡിയാക്കി എടുത്തു. പിന്നെ ഇങ്ങനെ വിമാനത്തിൽ പോയതാന്നൊക്കെ പറഞ്ഞപ്പോഴാണ് അവൾക്കൊരു ഡൗട്ട് ഇങ്ങനെ കുടുങ്ങി. പിന്നീട് ഏട്ടൻ പോയി കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ സംസാരിച്ചപ്പോഴാണിത്, അച്ഛൻ പോയോ പോയോ ചോദിക്കുന്നു വീണ്ടും അത്. ഇനി ആ ഒരു ഇതിലേക്ക് വരണം. ഇത്രയും ദിവസം ഭയങ്കര ഹാപ്പിയായിരുന്നു, ഏട്ടൻ്റെ കൂടെ ഭയങ്കര കളിയും ചിരിയൊക്കെ ആയിട്ട് ആളും ഭയങ്കര സന്തോഷമായിരുന്നു, നമ്മളും ഹാപ്പിയായിരുന്നു. ഇനിയും അങ്ങനെ ഹാപ്പി ആവണം. എന്തായാലും സേഫായിട്ട് അവിടെ എത്തട്ടെ, വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കണം, അനുഗ്രഹിക്കണം.
അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇതിൻ്റെ പാർട്ട് ഞാൻ അവിടെ പാർട്ട് ടു എന്താ ബേപ്പൂരിലെ ഏട്ടൻ എത്തിയിട്ട് അവിടെ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്തായാലും പോകുന്നില്ലല്ലോ, പോയിട്ടില്ലായിരുന്നു. അപ്പോൾ എടുത്ത് ഞാൻ കുറച്ച് കുറച്ച് ഭാഗങ്ങളുണ്ട്, അത് പാർട്ട് ടു ആയിട്ട് ഇടാം. ഇത് ഇത്രയേ ഉള്ളൂ, ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ വരുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.